ശനി ശനിദശ.
ദശ ശനിദശ.
അത് പോട്ടെൻ്റെ അജി, നീ അതൊന്ന് വിട്ടുകളാ.
അങ്ങനെ വിട്ടുകളയുന്നത് എങ്ങനെ? എനിക്ക് വിട്ടുകളയാനൊന്നും പറ്റൂല.
ഏത് കാര്യമാണ് നിങ്ങളീ പറയുന്നത്?
അല്ല ചേച്ചി, എന്തിനും ഒരു പരിധിയില്ലേ? അളമുട്ടിയാ ചേരയും കടിക്കും.
അല്ല, ഇപ്പോഴും കാര്യം എന്താന്ന് അജി പറഞ്ഞില്ലല്ലോ.
അതല്ലേ ഇവിടുത്തെ കുഴപ്പം. ഒരു കാര്യവും ഇല്ലാതെ വെറുതെ ഓരോ പ്രശ്നങ്ങൾ.
വെറുതെ എന്നെങ്ങനെ ചേച്ചി പറയുന്നേ? ഓരോരുത്തർക്കും അവരവർക്ക് വരുമ്പോഴേ അറിയൂ.
ആ, അത് അജി പറഞ്ഞാൽ ശരിയാ. ഇൻസൾട്ട് ചെയ്യപ്പെടുന്നവർക്കേ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. ബാക്കി കാഴ്ചക്കാർക്കെല്ലാം അത് തമാശയാകും.
ദേ പറഞ്ഞു പറഞ്ഞ് വലുതാക്കല്ലേ, ഇതൊരു നിസ്സാര കാര്യമല്ലേ.
അങ്ങനെ പറഞ്ഞാൽ എല്ലാം എളുപ്പമായല്ലോ. മീറ്റിങ്ങിൽ എന്തൊക്കെ പറയാറുണ്ട്, ഞാനൊന്നും പറയാറില്ലല്ലോ. ഇത് അതുപോലെയാണോ?
അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായത്?
നമ്മളെക്കുറിച്ച് ഓരോരുത്തരും എന്താ നാം കേൾക്കാതെ പറയുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി.
അതിന് മാത്രം ഒന്നും ഉണ്ടായില്ല ജി.
ആ, അപ്പൊ ബാബു ആണ് എന്തോ ഒപ്പിച്ചിരിക്കുന്നത്. എന്താ അത്? എന്തായാലും പറ ബാബു.
അങ്ങനെ പറയാൻ മാത്രം ഒന്നുമില്ലെന്നേ. ന്യൂ ഇയർ പാർട്ടിക്ക് ഞങ്ങളൊന്ന് കൂടി. അവിടെ വെച്ച് അജിയെക്കുറിച്ച് ഞാൻ ഏതാണ്ട് പറഞ്ഞു എന്നാണ് ഇപ്പം പറഞ്ഞു വരുന്നത്.
അപ്പോ എന്താ പറഞ്ഞത് എന്ന് ബാബുവിനറിഞ്ഞൂടെ?
അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല.
ഓഹോ,
അന്ന് ഞങ്ങളെല്ലാവരും നല്ല ഫോമിലായിരുന്നേ.
അപ്പൊ ബോധമില്ലായിരുന്നത് പറ.
അങ്ങനെ ഓർമ്മയില്ല ബോധമില്ല എന്നൊന്നും പറഞ്ഞ് ഒഴിയണ്ട. എന്നെ മാത്രം ഉദ്ദേശിച്ച ബാബുചേട്ടൻ പറഞ്ഞത്.
ഞാൻ എന്ത് പറഞ്ഞു എന്നാണ് നീ പറഞ്ഞു വന്നത്? അത് നീ ഒന്ന് വിട്ടുകളാ. ആരോ അത് നിൻ്റെ അടുത്ത് വന്ന് പത്ത് മടങ്ങായിട്ട് പറഞ്ഞ്.
ഈ മദ്യം വിഷമാണെന്ന് ഗുരു പറഞ്ഞത് വെറുതെയല്ല. പ്രത്യേകിച്ച് അടുപ്പമില്ലാത്തവരുമായി കമ്പനി കൂടുമ്പോൾ അത് ഇരട്ടി വിഷമാകും.
ആ, അത് ചേച്ചി പറഞ്ഞാ നേരാ. ചെറിയൊരു കാര്യം വലിയൊരു പ്രശ്നമാകും.
ഇതാ എനിക്ക് പിടിക്കാത്തത്. നിങ്ങൾക്കിതൊരു ചെറിയ കാര്യമാവും, എനിക്കങ്ങനെയല്ല. ഇത് സ്വഭാവഹത്യയാണ്.
എന്നാ പിന്നെ താൻ പോയി കേസ് കൊടുക്ക്. ഞാൻ എത്ര തവണ പറഞ്ഞ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന്.
ഇതാ ഞാൻ പറഞ്ഞത്, ചെറിയൊരു പുണ്ണ് എല്ലാവരും കൂടെ അത് ചൊറിയാക്കുമെന്ന്.
അത് ശരിയാ. ഈ ചെറുതായിരിക്കുമ്പോഴേ നമുക്കത് പരിഹരിക്കാനായില്ലെങ്കിൽ പിന്നെ വലിയ വില നൽകേണ്ടി വരും.
അത് മനസ്സിലാവണ്ടേ ഇവർക്കൊക്കെ? പോയത് ബാക്കിയുള്ളവനല്ലേ.
ആ, കേട്ടിട്ട് അജിയുടെ കല്യാണം വല്ലതും മാറിപ്പോയോ? സത്യം പറ, വല്ല ആലോചന ഉണ്ടായിരുന്നോ?
ഓ, വെറുതെ അല്ല അജി ഇങ്ങനെ ക്ഷുഭിതനായത്. കണ്ടോ, ഒരു ചെറിയ സംഭവം ചിലരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. എന്ത് ചെയ്യുമ്പോഴും പറയുമ്പോഴും നമ്മൾ രണ്ടു വട്ടം ചിന്തിക്കണമെന്നേ.
ദേ ഞാനൊന്നും പറയുന്നില്ലേ, ഇവിടെ എന്ത് ചെയ്താലും കുറ്റമാണ്. സ്വന്തം ജോലി ഉത്തരവാദിത്വത്തോടെ ചെയ്താലും ട്രാൻസ്ഫർ കിട്ടണ നാടാണ്. ദേ ഞാനിനി വാ തുറക്കണേ ഇല്ല.
അതിന് അജി അത്രയൊക്കെ സ്വാധീനമുള്ള ആളാണോ? അതൊക്കെ രാഷ്ട്രീയക്കാരെ കൊണ്ടും അവരുടെ മക്കളെ കൊണ്ടും ഒക്കെ അല്ലേ സാധിക്കൂ.
എന്നെക്കൊണ്ടേ എന്ത് സാധിക്കുമെന്ന് കാണിച്ചു തരാം.
അത്ര വെല്ലുവിളിയൊന്നും വേണ്ട അജി. എന്തൊക്കെയായാലും നമ്മളൊക്കെ അയൽവാസികളല്ലേ.
അകലെയുള്ള ബന്ധുവിനേക്കാൾ ഉപകാരപ്പെടുക എപ്പോഴും അടുത്തുള്ള ശത്രുവാണ് കേട്ടോ.
അതൊക്കെ കേൾക്കാൻ കൊള്ളാം.
പക്ഷേ കാര്യത്തം അടുക്കുമ്പോൾ എല്ലാവരും ഒരുപോലാ.
ഇങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാനേ നമുക്ക് ചില ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കാം.
ആ ചേച്ചി പറ, കേക്കട്ടെ, പറ്റുന്നതാണെങ്കിൽ ചെയ്യാം.
ആഘോഷങ്ങൾക്കിനി മദ്യമേ വേണ്ട.
മദ്യം കഴിച്ചാലും വയറ്റിൽ കിടക്കണം.
അപരിചിതർക്കൊപ്പം ഒരു സേവയും വേണ്ട. എന്താ ബാബു?
ദേ ഞാനിനി വാ തുറക്കണേ ഇല്ല. ഞാനല്ലേ എല്ലാവർക്കും ഇപ്പോൾ പ്രശ്നക്കാരൻ.
വായൊക്കെ തുറന്നോ ബാബു, അതിനു മുമ്പ് രണ്ടു വട്ടം ആലോചിക്കണമെന്ന് മാത്രം.
എന്തിന് വായ് പൂട്ടാനോ? അല്ല ചേട്ടാ, വായ് തുറക്കാതെ അപ്പോൾ എങ്ങനെ കുടിക്കാൻ പറ്റും?
ആ, അതിനല്ലേ സ്ട്രോ.
ഓ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, G S Pillai. Rachana M V Sasikumar.